അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അറേബ്യൻ റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ എന്താ ഇതുപോലൊരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ടുണ്ട്. വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, ചിക്കൻ മാഗി ക്യൂബ്. അത് രണ്ടെണ്ണം ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നത് ഓയിലാണ്. നമ്മളിതിന് ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നത് ഓയിൽ തന്നെയാണ് കേട്ടോ, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മാഗി ക്യൂബ് കൈകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ആ ഒരു ഓയിലും കുരുമുളകും ഉപ്പും എല്ലാതും ചിക്കനിൽ ആവുന്ന രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുത്ത് ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്കിനാണ് ചിക്കനും ഈ ഉപ്പും പുളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഞാൻ അതിലേക്കുള്ള തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാത്രം നന്നായി ചൂടാകുമ്പോൾ ഇതിലോട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ദാ ഇതേ രീതിയിൽ വഴന്ന് വരുമ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന രണ്ട് പച്ചമുളക് അതുപോലെ തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി പച്ചമുളകിൻ്റെ ഒരു അരുവ് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ടിടുന്നത് മിൽമയുടെ നെയ്യാണ്. മിൽമയുടെ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്.
മൂടി വെച്ച് തുറക്കുന്നപ്പോൾ ഇതാ ഇതുപോലെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മസാല ഞാനൊരു കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ മാറ്റുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കറി മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കബ്സ മസാലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മന്തി മസാലയോ മജ്ബൂസ് മസാലയോ ഏത് വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിൽ കബ്സ മസാലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ, ആ കബ്സ മസാല വെച്ചിട്ട്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലക്കൂത്തൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ നേരത്തെ മസാല പറ്റി വെച്ച ചിക്കൻ ദാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കത്തിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പാത്രം മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് അരി ഇടാനായിട്ട് പോവാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ ഇടുന്നത്. മൂന്ന് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്നാണ് പറയാറ്. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം വെക്കാം. വെള്ളം കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട് അരി അവിടെ. അപ്പോഴേക്കും ദാ ചിക്കനോടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ചിക്കൻ എന്താ പകുതി വേവാവാനേ പാടുള്ളൂ കേട്ടോ. പകുതി വേവാകുമ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളത്തിലോട്ട് ഞാൻ മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. മാഗി ക്യൂബ് രണ്ടെണ്ണം ദാ ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം എടുക്കാം. പിന്നെ ഒരു ബേ ലീഫ്, പിന്നെ ദാ മൂന്നാല് കരയാമ്പു, പിന്നെ പട്ട, ഇതൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് ചോറ് വേവിക്കാനായിട്ട് വെക്കാം. അരി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ മൂടി വെച്ചതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ പകുതി വേവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്ര വേവാകുമ്പോൾ ഇതിലോട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ടേബിൾ സ്പൂൺ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് കോരി വെച്ച ചിക്കനാണിത്. പിന്നെ നമുക്കിതൊന്ന് മസാല വറ്റിയെടുക്കണം, എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് കറി മസാലപ്പൊടിയാണ് ഇടുന്നത്. കുറച്ച് കറി മസാലപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരിറ്റ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരിറ്റ് വെള്ളം ഒഴിച്ച് ഇതാ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കായം പറ്റിയെടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ കായം പറ്റിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ഞാൻ എന്താ നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവാകുമ്പോൾ നമുക്ക് ചോറിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലാണ് നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഞാനിവിടെ ചിക്കൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പുറം നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിതൊരു പാത്രത്തിലോട്ട് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവിൽ കോരി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു മസാലയിലോട്ട് നമ്മുടെ ആ ചിക്കൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മസാലയിലോട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ എന്താ നമ്മുടെ അറേബ്യൻ റൈസ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് അറേബ്യൻ റൈസാണ്. ഈ റൈസ് മാത്രം കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് മസാല ഇല്ലാതായാലും വെറുതെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ്. അപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതിന് മുകളിലോട്ട് മസാല വെച്ച് കൊടുക്കുന്നുണ്ട് ഇനി റൈസ് ഇട്ടതിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒരുപാട് സിമ്പിൾ വീഡിയോസിൻ്റെ ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും സിമ്പിൾ റെസിപ്പീസാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് പോയി കാണാം. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അസ്സലാമു അലൈക്കും.